കോട്ടോപ്പാടം എച്ച് എസ് എസ് സുവർണ ജൂബിലിയോടനുബന്ധിച്ച് മാധ്യമ സെമിനാറും സ്നേഹാദരവും നടത്തി. കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് മാധ്യമ സെമിനാറും പത്രമാധ്യമ പ്രവർത്തകർക്കുള്ള സ്നേഹാദരവും നടത്തിയത്. മാധ്യമധർമ്മം നവമാധ്യമങ്ങളുടെ കാലത്ത് എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ ചലച്ചിത്ര നിരൂപകൻ ജി പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പഴയ രീതിയിലുള്ള മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ വർഷങ്ങളായി നമ്മളോടൊപ്പമുള്ള, വളരെ സുസ്ഥാപിതമായിട്ടുള്ള, ഇപ്പോഴും വളരെ സജീവമായി നിൽക്കുന്ന ആ- ആനുകാലികങ്ങൾ, അതുപോലെ തന്നെ വൃത്താന്ത പത്രങ്ങൾ എന്ന് പറയുന്ന ഡെയിലി ന്യൂസ് പേപ്പറുകൾ, മറ്റ് മാസികകൾ, റേഡിയോ, ടെലിവിഷൻ. ടെലിവിഷൻ ഒരു പുതിയ മാധ്യമമാണെന്ന് തോന്നാം. പക്ഷേ ഇതെല്ലാം തന്നെ ഏഹ്, സാമ്പ്രദായികമായ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. കാരണം അതിന് ഒരു മാനേജ്മെന്റ്, അതിലുള്ള മുതൽ മുടക്കുകൾ, അതോടൊപ്പം തന്നെ അത് പ്രവർത്തിക്കുന്നതിന് അതിന്റെ എഡിറ്റോറിയൽ പോളിസി, അങ്ങനെ വളരെ ഒരു വ്യവസ്ഥയുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മുടെ സമയക്കുറവ് മൂലം ഇപ്പോൾ പോകുന്നില്ല. എങ്കിൽ നമുക്കത് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഉത്തരങ്ങളെക്കാളും കൂടുതൽ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉന്നയിക്കാൻ കഴിയുക. പ്രത്യേകിച്ചും പുതിയ തലമുറ എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോഴും പല കാര്യങ്ങളും മാധ്യമങ്ങൾ, ഇപ്പോൾ ഈ ചർച്ചയുടെ ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷമാണ്, യഥാർത്ഥത്തിൽ കഴിഞ്ഞ ആഴ്ച വിജയ മാഷ് വിളിച്ചതിന് ശേഷമാണ് ഇവിടെ നേരത്തെ പറഞ്ഞ നേപ്പാളിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ജെൻസി, അതായത് പുതിയ തലമുറ എന്ന് പറയുമ്പോൾ അവരെ യഥാർത്ഥത്തിൽ സമൂഹത്തെ നിയന്ത്രിക്കുന്ന രീതിയിൽ, യഥാർത്ഥത്തിൽ അവർ ജെൻസി എന്ന് പറയുന്നത് അപ്രകാരം തന്നെയാണോ, അവർ അവരാൽ തന്നെയാണോ നിയന്ത്രിക്കപ്പെടുന്നത്, അതോ മറ്റു പല ശക്തികളാലുമാണോ എന്നുമൊക്കെ തന്നെ സംശയിക്കുന്ന രീതിയിൽ വളരെ സങ്കീർണമായ, വളരെ സങ്കീർണവും അതുപോലെ തന്നെ ഒരു ചരിത്ര സന്ധിയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ വിഷയത്തിന്റെ ഒരു ഗൗരവം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അവതരണം എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നിർത്താം എന്നാണ് വിചാരിക്കുന്നത്.
P T A president K T Abdulla അധ്യക്ഷത വഹിച്ചു. കേരള വെറ്റിനറി സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ എം മനോജ് മുഖ്യാതിഥിയായി. സ്കൂൾ പ്രിൻസിപ്പൽ എ പി സാദിഖ്, പ്രധാനാധ്യാപകൻ കെ എസ് മനോജ്, പത്രമാധ്യമ പ്രവർത്തകരായ കൃഷ്ണദാസ് കൃപ, നൌഷാദ് തങ്കയത്തിൽ, സജീവ് P Mathur, V M Jayaprakash, Hamza Madathodi, Samad Kalladikode, C Rajeesh, Jayachandran Chethallur, M Abdul Rahman, M Abdul Nasar, സംഘാടക സമിതി ഭാരവാഹികളായ ഹമീദ് കൊമ്പത്ത്, C P Vijayan, K Moidutty, N P Ashraf, P Zainul Abid, Babu Alayan, P Manoj, K P Noufal, school chairman Hareeshma Das, leader Fathima Siya എന്നിവർ പ്രസംഗിച്ചു. മണ്ണാർക്കാട് എം ഇ എസ് കോളേജിലെ ജേർണലിസം വിദ്യാർത്ഥികളും സ്കൂൾ സ്റ്റുഡൻസ് മീഡിയ ക്ലബ്ബുകളും സെമിനാറിൽ പങ്കെടുത്തു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.